ഒന്നാം കപ്പിന് അർഹമായിട്ടുള്ള കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ ഇവിടെ വന്ന് ട്രോഫി ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇന്നത്തെ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ കുരുണിയൻ മോൻ ഒതുങ്ങൽ സ്റ്റേജിൽ വന്ന് ട്രോഫി ഏറ്റുവാങ്ങണം. പഴേരി ഗോൾഡ് മണ്ണാർക്കാട് സമ്മാനിക്കുന്ന ട്രോഫി സ്റ്റേജിൽ വന്ന് ഏറ്റുവാങ്ങേണ്ടത്. ഒന്നാം സ്ഥാനം നേടിയ കുരുണിയൻ മോൻ ഒതുങ്ങുക ട്രോഫി ഏറ്റുവാങ്ങുവാൻ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യോടുകൂടി സ്വീകരിക്കാം. ഇന്നത്തെ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ കുരുണിയൻ മോൻ ഒതുങ്ങൽ ഈ ട്രോഫി ഏറ്റുവാങ്ങുവാൻ കടന്നു വന്നിരിക്കുന്നു. നിറഞ്ഞ കൈയോട് സ്വീകരിക്കാൻ ട്രോഫി. പഴേരി ഗോൾഡ് മണ്ണാർക്കാട് സമ്മാനിക്കുന്ന ട്രോഫി സമ്മാനിക്കുന്നു. പഴേരി ഗോൾഡ് സൂക്ക് മണ്ണാർക്കാട് സമ്മാനിക്കുന്ന ട്രോഫി ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ കുരുണിയൻ മോൻ ഒതുങ്ങൽ ഏറ്റുവാങ്ങിയിരിക്കുന്നു. നിറഞ്ഞ കൈയോട് സ്വീകരിക്കാം. ആവേശജനമായ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് കന്നുടമ ട്രോഫി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മൂന്നാം റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമയ്ക്കുള്ള ട്രോഫി സമ്മാനിക്കണം. AP Ismail Puttanikkad സമ്മാനിച്ച മൂന്നാം റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമയ്ക്കുള്ള ട്രോഫി കൂടി അതോടൊപ്പം സമ്മാനിക്കുന്നു. AP Ismail Puttanikkad സമ്മാനിക്കുന്ന ട്രോഫി. മൂന്നാം റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമയ്ക്കുള്ള ട്രോഫി സമ്മാനിക്കുന്നു. അടുത്തായി.